സാധാരണക്കാരുടെ ജീവിതത്തെ വികസനം സ്പർശിക്കുമ്പോൾ മാത്രമാണ് വികസനം പൂർണ്ണമാവുകയുള്ളൂവെന്ന് സംസ്ഥാന പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞു. മാറഞ്ചേരി തുറുവാണം ദ്വീപ് പാലത്തിൻ്റെയും അപ്രോച്ച് റോഡിൻ്റെയും നിർമ്മാണോദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി. പൊന്നാനി നിയോജക മണ്ഡലത്തിലെ മാറഞ്ചേരി പഞ്ചായത്തിൽ പൊന്നാനി കോളിന് കുറുകെയായി പുതുതായി നിർമ്മിക്കുന്ന തുറുവാണം പാലത്തിൻ്റെയും അപ്രോച്ച് റോഡിൻ്റെയും നിർമ്മാണ ഉദ്ഘാടനം പൊതുമരാമത്ത് വിനോദസഞ്ചാര വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഓൺലൈനായി നിർവഹിച്ചു. കാസർഗോഡ് M S builders private limited കമ്പനിയാണ് നിർമ്മാണം ഏറ്റെടുത്തിരിക്കുന്നത്. നിർമ്മാണ പ്രവൃത്തിക്ക് മുപ്പത്തിയേഴ് കോടി രൂപ സർക്കാർ അനുവദിച്ചിട്ടുണ്ട്. നാനൂറ്റി അറുപത്തിരണ്ട് മീറ്റർ നീളം വരുന്ന തുറുവാണം പാലത്തിന് ഇരുപത്തിനാല് സ്പാനുകളാണുള്ളത്. പാലത്തിന് ഏഴര മീറ്റർ വീതിയാണുള്ളത്. കൂടാതെ തുറുവാണം ഭാഗത്തെ അപ്രോച്ച് റോഡിന് ഇരുന്നൂറ്റി അൻപത് മീറ്റർ നീളവും വടമുക്ക് ഭാഗത്ത് എഴുന്നൂറ്റി അൻപത് മീറ്റർ നീളവുമാണുള്ളത്. P Nandakumar M L A ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Perumpadappu block panchayat president advocate E Sindhu, Maranchery panchayat president P Beena, vice president T V Abdul Azeez, block panchayat member P Nooruddeen, ward member Sangeetha Rajan തുടങ്ങി വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികൾ ചടങ്ങിൽ പങ്കെടുത്തു.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.